വല്ലാത്തൊരവസ്ഥയിലിരുന്നപ്പോൾ എനിക്ക് എഗെയിൻ കുറച്ച് ഫീമെയിൽ ഫ്രണ്ട്സ് എൻ്റെ ലൈഫിൽ വന്നു. പക്ഷേ അതും എനിക്ക് ഭയങ്കര വിഷമമുണ്ടെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് മലയാളത്തിൽ അത് പറയണമെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കള്ളം പറയുന്ന, നുണ പ്രചരിപ്പിക്കുന്ന, ഭയങ്കരമായിട്ട് ഗോസിപ്പ് ഇറക്കുന്ന കുറച്ച് ആൾക്കാരുടെ ഇടയിൽ ഞാൻ പെട്ടുപോയി. പെട്ടുപോയി മീൻസ് ഞാൻ കുറച്ച് എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തെ പരിചയമുള്ളൂ. പക്ഷേ ഞാൻ വിചാരിക്കുന്നുണ്ടോ അയ്യോ ഇവരിങ്ങനെയല്ല, ഇവർ
പലപ്പോഴും നമ്മൾ റിയൽ ആണെന്ന് കരുതുന്ന ആളുകളിൽ നിന്നും എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ, അവർ ഫേക്ക് ആണെന്ന് തെളിയിക്കുന്ന തരത്തിൽ എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ അതെങ്ങനെയായിരിക്കും നിങ്ങളെ ബാധിക്കുക? വളരെ മോശമായ തരത്തിലായിരിക്കും അല്ലെ? പലർക്കും അത് പല രീതിയിലായിരിക്കും ബാധിക്കുക. ചിലരെ സംബന്ധിച്ചിടത്തോളം അത് സ്വഭാവ മാറ്റത്തിന് വരെ കാരണമാകുന്നുള്ളതാണ്. അതുവരെ കളിച്ച് ചിരിച്ച് എല്ലാവരുമായി മിങ്കിൾ ചെയ്ത് നടന്ന പലരും ഇത്തരം അനുഭവങ്ങൾക്ക് ശേഷം ആരുമായി അധികം മിങ്കിളാകാതെ, അതല്ലെങ്കിൽ സെലക്റ്റീവായി മാത്രം മിങ്കിളാകുന്ന ഒരു അവസ്ഥയിലേക്ക് ഒതുങ്ങി പോകുന്നത് നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അനുഭവം എന്തായിരിക്കും? അത് അവർക്ക് ഭയങ്കര രീതിയിലുള്ള ട്രോമ നൽകുന്നതാണ്. അത് കാലങ്ങളോളം അവർ അലട്ടിക്കൊണ്ടേയിരിക്കുന്നുള്ളതാണ്. അത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം പിന്നീട് അവരുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന എല്ലാവരെയും അവർ സംശയത്തോടു കൂടി നോക്കി കാണുന്നുള്ളതാണ്. കാരണം അവർ അത്രയും ട്രസ്റ്റ് ചെയ്ത ആളുകളിൽ നിന്നാണല്ലോ ഇത്രയും മോശം അനുഭവം അവർക്ക് ഉണ്ടായത്. അപ്പൊ സ്വാഭാവികമായിട്ട് പിന്നീട് വരുന്ന എല്ലാവരെയും അവർ ആ രീതിയിൽ കണ്ടു തുടങ്ങുന്നുള്ളതാണ്. ഞാനിത് പറയാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്ന യൂട്യൂബർ പലർക്കും അറിയുമായിരിക്കും. ബ്യൂട്ടി വ്ളോഗറാണ്. യൂട്യൂബിൽ തന്നെ അത്യാവശ്യം നല്ല റീച്ചിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്യൂട്ടി വ്ളോഗറാണ്. ഒരു കൊല്ലം മുന്നേ നമ്മൾ പുള്ളിക്കാരുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും അത് ഓർക്കുന്നുണ്ടാകും. പുള്ളിക്കാരി ഫ്ലവേഴ്സ് ഒരു കോടിയുടെ വേദിയിൽ പോയിട്ട് തനിക്ക് ചെറുപ്പത്തിൽ അച്ഛനിൽ നിന്നുണ്ടായ അനുഭവങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിന് റിയാക്ട് ചെയ്തുകൊണ്ടായിരുന്നു നമ്മളന്ന് ആ വീഡിയോ ചെയ്തത്. ചെറുപ്പത്തിൽ അച്ഛൻ എപ്പോഴും കള്ളു കുടിച്ചു വന്ന് അമ്മയെ എടുത്തിട്ട് അടിക്കുമായിരുന്നു. ഇത് കണ്ടിട്ടാണ് glamy ഗംഗയും സഹോദരിയും വളർന്നത്. അമ്മയ്ക്ക് മാത്രമല്ല അച്ഛനിൽ നിന്നും ഈ രണ്ട് മക്കൾക്കും വേദനയേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ നിന്നും ഇപ്പോഴും ആ പെൺകുട്ടി പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. അത്രത്തോളം ലൈഫിൽ സഫർ ചെയ്ത് കയറുന്ന ഒരു പെൺകുട്ടിയാണ് അല്ലേ ഗംഗ. എനിവേ, ഇപ്പൊ ഞാൻ ഇവരെ കുറിച്ച് സംസാരിക്കാനുള്ള പ്രധാന കാരണം ഇന്നലെ പുള്ളിക്കാരുടെ ചാനൽ അപ്ലോഡ് ചെയ്ത് പുതിയൊരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. അത് കണ്ട സമയത്ത് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്തത്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഒരു ഞാൻ എൻ്റെ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടം ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് കാലഘട്ടം ഞാൻ ഹാപ്പി ആയിരുന്നു. ഞാൻ എനിക്ക് ഫസ്റ്റ് ടൈം ഞാനൊരു സൈക്കോളജിസ്റ്റിനെ കാണുന്ന എപ്പോഴാന്ന് വെച്ചാൽ എൻ്റെ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ ഒരു ടൈമിൽ ഒരു ടു ഇയേഴ്സ് മുന്നേ എൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം എൻ്റെ ലൈഫിലുണ്ടായി. എനിക്കത് ഒരു കാരണവശാലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. മെൻ്റലി എനിക്കത് ഉൾക്കൊള്ളാനേ പറ്റില്ല. എനിക്ക് ചുറ്റുമുള്ളവർ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു, ഓക്കെ എന്താണ് കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ അടുത്ത് എനിക്ക് ചുറ്റുമുള്ളവരൊക്കെ എൻ്റെ അടുത്ത് പറയുന്നത് it's okay, ഇത് കോമൺ ആണ്, ഇത് നോർമലാണ്, ഇത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്, it's common ആണ്, ഇത് അങ്ങനെയൊന്നും ചെയ്യാത്തവരായിട്ട് ആരുമില്ല എന്നൊക്കെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാനില്ല. സോ എനിക്ക് ആ ഒരു ടൈം മുതൽ എനിക്ക് ഉറക്കമില്ല. ഞാൻ ഈ സാധനങ്ങളെല്ലാം എൻ്റെ മനസ്സിൽ കിടക്കൊണ്ട് ഉറക്കമില്ല. ഞാൻ രാത്രിയാകുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയുക അത്രയുമല്ല, ഞാൻ എപ്പോഴേക്കും ഭയങ്കരമായിട്ട് വീക്കായി. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഒരു സൈക്കോളജിസ്റ്റിനെ പോയി, ഞാനും എൻ്റെ ഫ്രണ്ട് മീനാക്ഷിയും കൂടെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ. മീനാക്ഷിയാണ് റെഫർ ചെയ്തത്, നീ പോകണം, കാരണം നിനക്കിതിപ്പം എനിക്ക് സഹായിക്കാൻ പറ്റില്ല, വീട്ടിൽ അമ്മയ്ക്ക് അനിയത്തിക്ക് സഹായിക്കാൻ പറ്റില്ല, നിൻ്റെ അവസ്ഥ ഇതാണെന്നുണ്ടെങ്കിൽ നീ പോകണം എന്ന് പറഞ്ഞു. അതിലേക്ക് എനിക്ക് സൈക്കോളജിസ്റ്റ് പറയുന്നുണ്ട്, ഇത് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷേ ഇതിപ്പോഴത്തെ കാലത്ത് നോർമലാണ്, ഗംഗയ്ക്ക് ഇങ്ങനെ ഒരു ട്രോമ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടാണ് ഗംഗയ്ക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ലൈഫിലുണ്ടാകുമ്പോൾ ഒരു വിഷമമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ലൈക്ക് ഞാൻ എപ്പോഴും അന്ന് എൻ്റെ മൈൻഡിൽ വരുന്ന ഒരു കാര്യം വെച്ചാൽ, അയ്യോ എൻ്റെ അമ്മയുടെ ജീവിതം പോലെ ആയിപ്പോവോ, ഞാൻ എൻ്റെ അമ്മയുടെ ലൈഫ് പോലെ ആയിപ്പോവോ, അമ്മയുടെ അമ്മയെ പോലെ ഞാൻ അനുഭവിക്കേണ്ടി വരുമോ, എന്നെ ഒരാളെടുത്തിട്ട് അടിക്കുമോ, ലൈക്ക് അങ്ങനെ ഒരു ഭയങ്കര ഒരു ലൈക്ക് എനിക്ക് ഗാർഹിക പീഡനം എനിക്ക് വരെ ലൈക്ക് അനുഭവിക്കേണ്ടി വരും, അങ്ങനെ ഒരു മൈൻഡ് സെറ്റായി. പിന്നെ പിന്നെ ആയപ്പം ഞാൻ ഓക്കെ, ഒബ്വിയസ്ലി ഞാൻ എന്നെ തന്നെ ഞാൻ നോർമലൈസ് ചെയ്യാൻ നോക്കി. It's common, ഇതെല്ലാവരുടെയും നടക്കുന്ന കാര്യമാണ്, അമ്മയുടെ ലൈഫ് പോലെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോണില്ല, ഞാൻ സൂക്ഷിച്ചാൽ മതി, ഞാൻ നോക്കിയാൽ മതി, ഞാനത് കോൺഷ്യസ് ആയിട്ടിരുന്ന് ചിന്തിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് നോർമലൈസ് ചെയ്ത് ഓക്കെ ഓക്കെ ആവാൻ വേണ്ടിയിട്ട് എനിക്ക് again nine to ten months അല്ലെങ്കിൽ അപ് ടു വൺ ഇയർ വരെ എടുത്തു. ഓക്കെ, എനിക്കിത് ഓക്കെ ആണ്, ഓക്കെ ആവണം, ഓക്കെ ആവണം എന്നൊക്കെ ഉള്ള കാര്യം
ഓക്കെ, ഈ പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇതെന്തോ റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണെന്നുള്ളതാണ്. തന്റെ കാമുകനിൽ നിന്നും എന്തെങ്കിലും ഒരു മോശം അനുഭവം glamy ganga ക്ക് ഉണ്ടായി കാണും. തന്റെ അച്ഛൻ തന്നോട് പണ്ട് ചെയ്ത പ്രവൃത്തികളെ കണക്ട് ചെയ്യിപ്പിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം കാമുകൻ ചെയ്ത് കാണും. സ്വാഭാവികമായിട്ടും കാമുകൻ അങ്ങനെ ചെയ്തപ്പോൾ പണ്ട് തന്റെ അച്ഛൻ തന്നോട് ചെയ്ത കാര്യങ്ങളൊക്കെ ഗംഗയ്ക്ക് ട്രിഗർ ആയി കാണും. അത് തന്നെയാകാനാണ് സാധ്യത. ഇല്ലാന്നുണ്ടെങ്കിൽ തന്റെ അമ്മയെ പോലെ തനിക്ക് അനുഭവിക്കേണ്ടി വരുമോ, ഡൊമസ്റ്റിക് വയലൻസിന് ഇരയാകേണ്ടി വരുമോ എന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ കണക്ട് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഇതൊരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആകാൻ തന്നെയാണ് സാധ്യത. അത് പിന്നെ അങ്ങനെയാണല്ലോ, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്നതാണല്ലോ. ഓൾറെഡി ഈ പെൺകുട്ടി ഒരു മാസീവ് ചൈൽഡ്ഹുഡ് ട്രോമയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിനെ ട്രിഗർ ചെയ്യുന്ന എന്തൊരു സംഭവം അവരുടെ ജീവിതത്തിൽ ഉണ്ടായി കഴിഞ്ഞാലും അത് ഭയങ്കരമായിട്ട് അവരെ എഫക്ട് ചെയ്യുന്നുള്ളതാണ്. നല്ലൊരു ലൈഫ് പാർട്ണർ അവർക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ലൈഫ് പാർട്ണർ ആയിട്ട് വരുന്ന ആളുടെ ലൈഫ് മൂഞ്ചും ഇവരുടെ ലൈഫ് മൂഞ്ചും എന്നുള്ളതാണ്. ഇവർ മനസ്സിലാക്കി നിൽക്കുന്ന ഒരു ലൈഫ് പാർട്ണർ തന്നെ അവർക്ക് കിട്ടണം എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് രണ്ടാളും കഷ്ടപ്പെടും. അറിഞ്ഞോ അറിയാതെ ഇവരുടെ ലൈഫ് പാർട്ണറിൽ നിന്നും എന്തെങ്കിലും ഒരു മോശം അനുഭവം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ ഭയങ്കരമായിട്ട് അവർക്കത് ട്രിഗറായി അവർ ആ രീതിയിൽ പെരുമാറി തുടങ്ങുന്നുള്ളതാണ്. അത് മനസ്സിലാക്കി അവരുടെ ലൈഫ് പാർട്ണറായി വരുന്ന ആൾ നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോയി കാര്യങ്ങൾ. ഇനി ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് കൂടെ നിൽക്കുന്ന നല്ലൊരു ലൈഫ് പാർട്ണർ തന്നെ ഗംഗയ്ക്ക് കിട്ടട്ടെ അല്ലേ, അതവിടെ കിടക്കട്ടെ. ഇതിനുശേഷം Ganga ഒരു അനുഭവം കൂടി പങ്കുവെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടി ഒന്ന് കണ്ടോക്കാം.
ണ്ട്. പിന്നെ ഞാൻ എഗെയിൻ ഓക്കെ ആയി, ഒരു nine to ten months okay, ഒരു ടൈം പീരീഡ് ഓഫ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഹീൽ ചെയ്ത് ഞാൻ ഓക്കെ ഉയർത്തെഴുന്നേറ്റ് വന്നു ഗൈസ്. അതിനുശേഷം നെക്സ്റ്റ് എൻ്റെ ലൈഫിൽ കുറേ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഒരു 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 വിരലിലെണ്ണാവുന്ന കുറച്ച് ആൾക്കാർ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ ലൈഫിൽ വന്നു. ഞാൻ എനിക്ക് കാരണം ഞാൻ ഇപ്പോൾ ഒരാളെ കണ്ട് സംസാരിക്കുമ്പോൾ ഞാൻ ഒരിക്കലും അയാളെ ജഡ്ജ് ചെയ്യാൻ പോലില്ല. അയ്യോ അയാൾ എന്നെക്കുറിച്ച് ഇങ്ങനെ ആയിരിക്കുമോ പറയുന്നത്, അയാൾ എന്നെക്കുറിച്ച് ഇങ്ങനെ ആയിരിക്കുമോ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരാളെ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണ്ടായിരുന്നു. പക്ഷേ ഞാനൊരു ഒരു എനിക്ക് സാറിന് എനിക്ക് ഫീമെയിൽ ഫ്രണ്ട്ഷിപ്പ് എനിക്ക് പലപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പല എന്നുവെച്ചാൽ എല്ലാവരും അല്ല, ഒന്ന് കുറച്ച് ഫീമെയിൽ ഫ്രണ്ട്ഷിപ്പുകൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതിന് എഗെയിൻ എനിക്കും ഒരു രണ്ട് പുതിയ, കാരണം എനിക്കങ്ങനെ ഫീമെയിൽ ഫ്രണ്ട്സ് വരാത്തില്ല. പക്ഷേ ഞാനൊരു വല്ലാത്തൊരവസ്ഥയിലിരുന്നപ്പോൾ എനിക്ക് എഗെയിൻ കുറച്ച് ഫീമെയിൽ ഫ്രണ്ട്സ് എൻ്റെ ലൈഫിൽ വന്നു. പക്ഷേ അതും എനിക്ക് ഭയങ്കര വിഷമമുണ്ടെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് മലയാളത്തിൽ അത് പറയണമെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കള്ളം പറയുന്ന, നുണ പ്രചരിപ്പിക്കുന്ന, ഭയങ്കരമായിട്ട് ഗോസിപ്പുകൾ ഇറക്കുന്ന കുറച്ച് ആൾക്കാരുടെ ഇടയിൽ ഞാൻ പെട്ടുപോയി. പെട്ടുപോയി മീൻസ് ഞാൻ കുറച്ച്, എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തെ പരിചയമുള്ളൂ. പക്ഷേ ഞാൻ വിചാരിക്കുന്നുണ്ടോ അയ്യോ ഇവരിങ്ങനെയല്ല, ഇവരെന്നെ പോലെയാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഓക്കെ ഇവർ ഇങ്ങനെ ജനമൊന്നും നടക്കില്ല. പക്ഷേ ഭയങ്കരമായിട്ട് നുണ വരുന്ന ഒരാൾക്കാർ. അപ്പോൾ എനിക്കത് ഭയങ്കര കൂടെ വിഷമമായി. കാരണം ഞാൻ കണ്ടത് ഭയങ്കര ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരാണ്. ഈ അവരെ ഗ്രൂപ്പിലോട്ട് പോകുന്നതിന് മുമ്പേ എനിക്കൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു പേഴ്സണിൽ നിന്ന് എനിക്കൊരു ഇതുണ്ടായിട്ടുണ്ട്, ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു നല്ല ഫ്രണ്ടിൻ്റെ നിന്ന് എനിക്കൊരു ഒരുപാട് വർഷത്തെ ഫ്രണ്ട്ഷിപ്പുള്ള ഒരു ഫ്രണ്ടിൻ്റെ നിന്ന് എനിക്ക് ഭയങ്കരമായിട്ടൊരു മെയിൽ ഫ്രണ്ടിൻ്റെ എനിക്ക് ഭയങ്കരമായിട്ടൊരു പുള്ളിക്കാരൻ ടോട്ടലി ഫേക്ക് ഫേക്കാണെന്ന് മനസ്സിലായ ഒരു സിറ്റുവേഷൻ എനിക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിക്കുന്ന വെച്ചാൽ എന്നാത്ത എൻ്റെ സർക്കിൾ ഭയങ്കര കുഞ്ഞു സർക്കിളാണ്. അമ്മ, അനിയത്തി, പൂച്ചകൾ, എൻ്റെ കസിൻസ്, പിന്നെ ഇപ്പോൾ ഉള്ളൊരു കുഞ്ഞു മോൾ പറ്റി അവള്, പിന്നെ എനിക്ക് കുറച്ച് ഫ്രണ്ട്സ്. അപ്പം അങ്ങനെയുള്ള കുഞ്ഞു സർക്കിളാണ്. ആ കുഞ്ഞു സർക്കിളിലെ ഓരോ ആൾക്കാരെയും ഞാൻ ഭയങ്കര ഓക്കെ കോൺഷ്യസ് ആയിട്ട് ചിന്തിച്ചിരുന്നതാണ്. ഓക്കെ ഇതെനിക്ക് പണിയാവരുതെന്ന് ആഗ്രഹിച്ച് വരുന്നവരാണ് പലരും. വൈബ് സെറ്റായി തനിയെ വരുന്നതാണ്. പക്ഷേ വന്ന ആളും ഫേക്കാണെന്ന് പറഞ്ഞപ്പം ഓക്കെ ടോട്ടലി ആൻഡ് ഔട്ട്. എന്നിട്ട് എഗെയിൻ ഓക്കെ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫീമെയിൽ ഫ്രണ്ട്സിൻ്റെ കുറച്ച് ഗ്രൂപ്പിലോട്ട് പോയത്. അവിടെ ചെന്നപ്പോഴും പണി.
ഒരു എക്സ്പീരിയൻസ് സിമിലർ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്കും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എനിക്കെന്തോ ലൈഫുമായിട്ട് ഇത് ഭയങ്കരമായിട്ട് കണക്ട് ആയി എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പണ്ട് ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആയിരുന്നു. ഞാനൊരു വ്യക്തി അങ്ങ് പരിചയപ്പെട്ടു, അത്യാവശ്യം ആൾ ഓക്കെ ആണെന്ന് തോന്നി കഴിഞ്ഞാണെങ്കിൽ എൻ്റെ ലൈഫിൽ നടക്കുന്ന ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ ഞാൻ ആ വ്യക്തിൻ്റെ അടുത്ത് പോയി പറയായിരുന്നു. അത്രത്തോളം ഓപ്പൺ മൈൻഡഡ് ആയിരുന്നു. ഇത്രക്കും ഓപ്പൺ മൈൻഡ് ആവുന്നതിന് വരുവാരേഖകളെ കുറിച്ച് ഞാൻ ചിന്തിക്കുക പോലുമില്ലായിരുന്നു. ആ രീതിയിൽ ഞാൻ ആളുകളായിട്ട് മിങ്കിളാകുമായിരുന്നു. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു? പല സുഹൃത്തുക്കളിൽ നിന്നും എനിക്ക് തിരിഞ്ഞു കൊത്തുന്ന രീതിയിൽ പല മോശം അനുഭവങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. അതിലെന്നെ ചില സോഷ്യൽ മീഡിയ സൗഹൃദങ്ങളും ഇൻക്ലൂഡഡ് ആയിരുന്നു എന്നുള്ളതാണ്. പെട്ടെന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായ സമയത്ത് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. മെയിനായിട്ട് ട്രസ്റ്റ് ഇഷ്യൂ തന്നെയാണ്. അതോടെ ഞാൻ ഒരുപാട് മാറി എന്നുള്ളതാണ്. അതെനിക്ക് ഒരുപാട് പോസ്റ്റ് ട്രോമാറ്റിക് എക്സ്പീരിയൻസ് നൽകി എന്നുള്ളതാണ്. മെയിനായിട്ട് ട്രസ്റ്റ് ഇഷ്യൂ തന്നെയാണ്. ആ ഒരു സംഭവത്തിന് ശേഷം എൻ്റെ ലൈഫിലേക്ക് ആര് കടന്നു വന്നാലും ഞാൻ അവരെ സംശയത്തോടു കൂടി നോക്കി കാണാൻ തുടങ്ങി എന്നുള്ളതാണ്. അതും അവരെന്നോട് എത്രത്തോളം സൗഹൃദം സ്ഥാപിച്ചാലും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയും, ഇവരെന്നെ ചതിക്കോ ഇവരെന്നെ വിട്ടു പോകുന്നുള്ളതാണ്. ഇതിങ്ങനെ എന്നെ അലട്ടിക്കൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനുശേഷം ആരുമായി ഒരു അകലം പാലിച്ച് മാത്രമേ നിൽക്കാറുള്ളൂ. എൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് പോലും ആരെയും അങ്ങനെ അടുപ്പിക്കാറില്ല എന്നുള്ളതാണ്. എനിക്ക് ഷെയർ ചെയ്താലും ഭാവിയിൽ പ്രശ്നമില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാനിപ്പോൾ ആളുകളായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അത്രത്തോളം അതിൻ്റെ പേഴ്സണാലിറ്റി തന്നെ മാറ്റി എന്നുള്ളതാണ്. ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ എനിക്ക് സൗഹൃദങ്ങൾ മാത്രമല്ല പ്രണയങ്ങളിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രതീക്ഷിക്കാതായിരുന്നു അവൾ എൻ്റെ ലൈഫിലേക്ക് കടന്നു വന്നത്. അതിനുശേഷം എന്നെ ഒരുപാട് സ്നേഹിക്കുകയും കെയർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കരുതിയ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ എന്തൊരു ലക്കിയാണ്, ഇവള് തന്നെ എൻ്റെ ലൈഫ് പാർട്ണർ എന്നൊക്കെയായിരുന്നു. അത്രത്തോളം അവളെന്നെ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ കരുതിയിരുന്നത് ഈ സ്നേഹമെല്ലാം റിയൽ ആയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഞാനത് വീട്ടിൽ പറഞ്ഞ സിറ്റുവേഷൻ വരെ എത്തി എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴെല്ലാം അവൾ റിലേഷൻഷിപ്പിൽ പ്രശ്നമായി പറഞ്ഞുകൊണ്ടിരുന്നത് വീട്ടിൽ സമ്മതിക്കുന്നില്ല, പക്ഷെ ഞാൻ ഇപ്പോഴേ പറഞ്ഞ് സമ്മതിപ്പിക്കുന്നുണ്ട് എന്നൊക്കെയാണ്. ഭയങ്കര വാഗ്ദാനങ്ങളായിരുന്നു. ഞാൻ കൂടെ ഉണ്ടാകും, മരിക്കുന്നവരെ കൂടെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വാഗ്ദാനങ്ങളായിരുന്നു. ഞാൻ അവളത് കണ്ണടിച്ച് വിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം അവളെ വന്ന് പറയാണ് വീട്ടിൽ നമ്മളെ ബന്ധം സമ്മതിക്കുന്നില്ല, നമുക്ക് അവിടെ വെച്ച് പിരിയാന്നൊക്കെ. ഭയങ്കര സങ്കടം നൽകിയൊരു മൊമെന്റ് ആയിരുന്നു അത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കുന്നത്. വീട്ടിൽ സമ്മതിക്കാൻ പോയിട്ട് നമ്മളെ കാര്യം അവൾ വീട്ടിലെ അവതരിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് വേണ്ട എന്തായിരുന്നു, ഞാൻ ഭയങ്കര ഫെയിം ആണല്ലോ, അത് വെച്ച് അവൾക്ക് ഫ്രണ്ട്സിന്റെ ഇടയിൽ കുറച്ചൊന്ന് ഞെളിഞ്ഞ് നടക്കണം, അതിനു വേണ്ടി കാട്ടി കൂട്ടിയതായിരുന്നു ഇതൊക്കെ. ഇതൊക്കെ തിരിച്ചറിയുന്ന ഒരു മൊമെന്റിനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
പിന്നെ നമുക്ക് ജീവിതത്തിൽ ആരെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? ആരെങ്കിലും നമുക്ക് മനസ്സറിഞ്ഞ് പ്രണയിക്കാൻ പറ്റുമോ? കാരണം നമ്മൾ മനസ്സറിഞ്ഞ് പ്രണയിച്ച ആളിൽ നിന്നാണ് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതാണ് സൗഹൃദങ്ങളിൽ നിന്നും പ്രണയങ്ങളിൽ നിന്നും എനിക്ക് ഒരുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എനിക്കൊന്ന് ഈ ഒരു അവസരത്തിൽ ഇത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. എന്തോ glamy ganga യുടെ ഒരു അനുഭവം കേട്ട സമയത്ത് എനിക്ക് ഇമോഷണൽ ഇത് ഭയങ്കര കണക്ട് ആയി എന്നുള്ളതാണ്. ഇതൊക്കെ കേട്ടപ്പോൾ ഇത് വെച്ച് എന്റെയും ചില അനുഭവങ്ങൾ പങ്കുവെക്കണമെന്ന് തോന്നി, അതുകൊണ്ട് പങ്കുവെച്ചെന്ന് മാത്രം. ഇതിപ്പോ ഞാൻ പങ്കുവെച്ച് എന്തിനാണെന്ന് വെച്ചാണെങ്കിൽ സിമിലർ അനുഭവത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന പല ആൾക്കാരും ഉണ്ടാകും എന്റെ വീഡിയോ കാണുന്ന. അവർക്കൊക്കെ ഒരു പക്ഷേ ഇമോഷണൽ ഇത് കണക്ട് ചെയ്യാൻ സാധിച്ചേക്കാം. എന്നെ പോലെ വേറെയും ആളുകൾ ഉണ്ടെന്ന് അവർക്ക് ആശ്വസിക്കാമല്ലോ, അതിനുവേണ്ടി ചെയ്തെന്ന് മാത്രം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ, അത് മറ്റുള്ളവർക്ക് ഉപകരിക്കട്ടെ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.